ഇപ്പോൾ സനാതനധർമ്മം അശ്ലീലമാണ് എന്നാണ് എം വി ഗോവിന്ദൻ പറഞ്ഞത്. സനാതനധർമ്മം അശ്ലീലമാണെന്നുള്ള എം വി ഗോവിന്ദന്റെ പ്രസ്താവന അജ്ഞതയും ഈ സനാതനധർമ്മം എന്ന് പറയുന്ന നമ്മുടെ സാംസ്കാരിക പൈതൃകത്തെ സംഘപരിവാറിന്റെ പറമ്പിൽ കൊണ്ടുപോയി കെട്ടാൻ വേണ്ടിയിട്ടുള്ള ഗൂഢനീക്കവുമാണ്. ഇത് അവർക്ക് വിട്ടുകൊടുക്കുകയാണ്. ഇത് നമ്മുടെ കൾച്ചറൽ ലെഗസിയാണ്, നമ്മുടെ പാരമ്പര്യമാണ്. പിന്നീട് വന്നിരിക്കുന്ന ചാതുർവർണ്യവും വർണ്ണവ്യവസ്ഥയോടും മനുസ്മൃതിയോടൊന്നും നമുക്ക് യോജിക്കാൻ പറ്റില്ല. അതൊക്കെ പിന്നീട് പൗരോഹിത്യം എല്ലാ മതങ്ങളിലും ആദ്യം ഉണ്ടായിരിക്കുന്ന കാര്യങ്ങൾ പിന്നീട് വന്ന പൗരോഹിത്യവും രാജഭരണങ്ങളെല്ലാം അത് ദുർവ്യാഖ്യാനം ചെയ്ത് പല രീതിയിൽ തെറ്റായ പല കാര്യങ്ങളും ഭാഗമായി വന്നിട്ടുണ്ട്. എന്നിട്ട് പറയാണ് അതാണ് സനാതനധർമ്മം എന്ന് പറയാം. സനാതന മൂല്യങ്ങൾ എന്ന് പറയുന്നത് അതല്ല, അത് തെറ്റാണ്. ഇത് രണ്ട് രണ്ടാണ്. അവസാനം സംഘപരിവാറിന്റെ അവരുടെ അവരുടെ ഒരു ആശയത്തോട് പോയി കൊണ്ടുപോയി കൂട്ടിച്ചേർത്ത് അത് അവരുടേതാക്കി മാറ്റി വയ്ക്കുകയാണ് യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രിയും സി പി എമ്മും ചെയ്യുന്നത്. അവരത് മനസ്സിലാക്കാതെയാണോ അല്ലെങ്കിൽ മനഃപൂർവ്വമാണോ എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുള്ളൂ. അല്ലല്ല, അതെല്ലാം ഏത് സമുദായത്തിൽ വേണമെങ്കിലും ആ സമുദായത്തിൽ ഉണ്ടാകേണ്ട മാറ്റങ്ങൾ ആ സമുദായത്തിൽ ചർച്ചയാവാം. ആ സമുദായം ഒരു പൊതു ചർച്ചയുടെ കാര്യമില്ല. കാരണം പൊതു ചർച്ച നടത്താൻ പറ്റിയൊരു അന്തരീക്ഷമല്ല നമ്മുടെ നാട്ടിൽ. അതാത് സമുദായങ്ങളിൽ എന്ത് മാറ്റം വരുത്തണം, ഏത് രീതിയിലുള്ള മാറ്റം വരുത്തണമെന്ന് കാലാനുസൃതമായ മാറ്റങ്ങൾ ആചാരാനുഷ്ഠാനങ്ങളിൽ ഏതുവരെ മാറ്റാൻ പറ്റും, ഏതുവരെ അവനും ചന്ദനം തൊടുന്നവനും അമ്പലത്തിൽ പോകുന്നവനൊക്കെ ആർ എസ് എസ് ആന്ന് പറഞ്ഞാൽ എങ്ങനെയോ? ഞാൻ സമ്മതിക്കത്തില്ല, ഞങ്ങൾ സമ്മതിക്കില്ല. അതുപോലെയാണ് സനാതന മൂല്യം എന്ന് പറയുന്നത് ഇതാണെന്ന് പറയുന്നത്. അതുകൂടി അവർക്ക് കൊണ്ടേ കൊടുക്കുകയാണ്. അത് പാടില്ല, അത് പാടില്ല. അതാണ് നമ്മുടെ ഉറച്ച നിലപാട്. പ്രധാനപ്പെട്ട മുഴുവൻ നേതാക്കന്മാരോടും എല്ലാവരുമായി നല്ല ബന്ധം സ്ഥാപിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അവരെ പരിപാടികൾക്ക് എല്ലാ സ്ഥലത്തും വിളിക്കുന്നത് ഞങ്ങൾക്ക് സന്തോഷമാണ്. ഞങ്ങളുടെ ഒരു പ്രസൻസ് അല്ലേ അവിടെ ഉണ്ടാവുന്നത്. എല്ലാവരും ഒരാൾക്ക് എല്ലായിടത്തും പോകാൻ പറ്റുമോ? അല്ലെ രണ്ടു പേർക്കോ മൂന്ന് പേർക്കോ എല്ലായിടത്തും പോകാൻ പറ്റുമോ? എല്ലാവരെയും ക്ഷണിക്കും. ഇപ്പോൾ ഞാനിവിടെ റാന്നി വരെ വന്നു ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട്. മാർത്തോമ ഒരു ദേവാലയത്തിൻ്റെ, മാർത്തോമ സഭയുടെ കീഴിലുള്ളൊരു ദേവാലയത്തിൻ്റെ പ്ലാറ്റിനം ജൂബിലിയുടെ സമാപന സമ്മേളനമാണ്. ഞാനത് വലിയ പ്രിവിലേജായിട്ടാണ് കണക്കാക്കുന്നത്. എറണാകുളത്തുള്ള എന്നെ വിളിച്ചതിൻ്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യിപ്പിക്കാൻ വിളിച്ചു. അതുപോലെ ഇപ്പം നാളെ കോട്ടയം ഭദ്രാസനത്തിൻ്റെ ഓർത്തഡോക്സ് സഭയുടെ ഭദ്രാസന ദിനമാണ്. മുഖ്യാതിഥിയായിട്ട് പുതുപ്പള്ളി പള്ളിയിലേക്ക് എന്നെയാണ് ക്ഷണിച്ചിരിക്കുന്നത്. ഇപ്പം രമേശ് ചെന്നിത്തല എൻ എസ് എസിൻ്റെ പരിപാടിക്ക് ക്ഷണിച്ചു. വേറെ പല നേതാക്കന്മാരെ, ഒരുപാട് നേതാക്കന്മാരെ പല പരിപാടി. നല്ല കാര്യമല്ലേ നിങ്ങൾ? അല്ലെ, അതിൽ തെറ്റെന്താണെന്ന്? അവരിപ്പോൾ നേതാക്കന്മാർ പോകുന്നത് മുനമ്പത്ത് പോകണ്ടേ? രമേശ് ചെന്നിത്തല നിർബന്ധമായിട്ട് പോകണം, ഉറപ്പായിട്ട് പോകേണ്ട ആളാണ് അദ്ദേഹം. അവിടെ പോകേണ്ട, അദ്ദേഹം കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവായി ഇരുന്ന ആളല്ല, അദ്ദേഹം അവിടെ പോകേണ്ട. മാധ്യമത്തിൽ ഞാനൊരു വാർത്ത കണ്ടു. അതായത് P V Anwar U D എഫിലേക്ക്, ഏ P V Anvar U D എഫിലേക്ക്. പി വി അൻവർ നടത്തുന്ന ജാഥയിൽ കോൺഗ്രസിന്റെ ഡി സി സി പ്രസിഡന്റുമാരും ഏ മുസ്ലിം ലീഗ് നേതാക്കന്മാരും എല്ലാവരും പങ്കെടുക്കും. ഞാൻ യു ഡി എഫ് ചെയർമാനാണ്, ഞാൻ അറിഞ്ഞിട്ടില്ല. നിങ്ങൾ വാർത്തയാണ്, ഭയങ്കര വാർത്തയാണ്, ബ്രേക്കിംഗ് ന്യൂസ്, ബിഗ് ബ്രേക്കിംഗ്. അതിന്റെ ഏതെങ്കിലും ഡി സി സി പ്രസിഡന്റുമാർ ആ ജാഥയിൽ പോയോ? ഏതെങ്കിലും കോൺഗ്രസ് നേതാക്കന്മാർ ആ ജാഥയിൽ പോയോ? ഏതെങ്കിലും യു ഡി എഫ് നേതാക്കന്മാർ ആ ജാഥയിൽ പോയോ? ഇന്നലത്തെ രാവിലത്തെ വാർത്തയാണ്. ഇപ്പൊ എന്നെ നൂറുകണക്കിന് ആളുകൾ വിളിക്കുകയാണ്, ഇതെന്താണ് എന്താണെന്ന് ചോദിക്കുക. യു ഡി എഫിൽ എടുത്തോ? യു ഡി എഫ് ചെയർമാനായ ഞാനറിയാതെ നിങ്ങളെടുത്തു. നിങ്ങളെന്ന് പറഞ്ഞാൽ ആ വാർത്ത പ്രസിദ്ധീകരിച്ച ആ സ്ഥാപനം പുള്ളിയെ യു ഡി എഫിലെടുത്തു. ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്പൊ എല്ലാ സ്ഥാപനങ്ങളും ഞാൻ വാ ഇപ്പൊ നമുക്കെതിരായിട്ട് എന്തോരം വാർത്തകൾ വരുന്നു, ഞാൻ അതിലൊന്നും അനിഷ്ടം പ്രകടിപ്പിക്കുന്ന ആളല്ല.
അൻവർ ഇങ്ങനെ ചർച്ച
ഞാൻ വാ നമുക്കെതിരായി ഏത് വാർത്ത വരണമെങ്കിൽ എനിക്ക് അയച്ചു തരാൻ പറയും. എന്നിട്ട് ഞാൻ നോക്കും. ചിലപ്പോൾ അനുകൂലമായി വന്ന വാർത്ത കാണാറില്ല, നല്ല വാർത്തയൊന്നും വരുന്നത് കാണാറില്ല. പ്രതികൂലമായി വരുന്ന വാർത്ത കാണും. ശരിയാണോ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ, നമ്മുടെ കുഴപ്പമാണോ അല്ല അവരുടെ കുഴപ്പമാണോ എന്ന് നമ്മൾ നോക്കും, അത് പരിശോധിക്കും. നമ്മളെ വ്യക്തിപരമായി വിമർശിക്കും. പക്ഷെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് എടുക്കേണ്ട തീരുമാനം അത് മാധ്യമങ്ങൾ എടുക്കാമോ? യു ഡി എഫ് എടുക്കേണ്ട തീരുമാനം ഞങ്ങളല്ലേ എടുക്കേണ്ടത്, ഞങ്ങളല്ലേ എടുക്കേണ്ടത്. നിങ്ങൾ എടുക്കാൻ പോയാലോ? ഇല്ലെങ്കിൽ ഇങ്ങനെ കേൾക്കുന്നു എന്നെങ്കിലും പറയണ്ടേ?
അല്ല, ഈ അൻവർ ഒരു അടഞ്ഞ അധ്യായമാണോ?
ഇങ്ങനെ അതൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, ഞാൻ അതൊന്നും പറഞ്ഞില്ല. പക്ഷെ ഞാൻ പറഞ്ഞത് നമ്മളൊരു ജാഥ നടത്തുന്നു, ഞങ്ങളതിൽ പങ്കെടുക്കുന്നു, അദ്ദേഹം യു ഡി എഫിലേക്ക് വരുന്നു എന്ന് പറഞ്ഞാൽ യു ഡി എഫ് ചെയർമാനായി ഞാനെങ്കിലും അറിയണ്ടേ?